ബാലയുടെ ഭാര്യയായി മാത്രമല്ല, പണ്ട് കാലം തൊട്ട് തന്നെ വ്ളോഗർ എന്ന നിലയിലും മലയാളികൾക്ക് സുപരിചിതയാണ് Elizabeth ഉദയൻ. എന്നാൽ എലിസബത്തിന്റെ കഷ്ടത കേട്ട് പലരും കുറ്റപ്പെടുത്തിയിട്ടേയുള്ളൂ. ബാലയുടെ സ്വത്ത് കണ്ടാണ് Elizabeth ബാലയെ വിവാഹം കഴിച്ചതെന്നും അതുകൊണ്ട് Elizabeth ഇത് അനുഭവിക്കണമെന്നുമൊക്കെയാണ് നിരവധി പേർ പറയുന്നത്. ആരാണ് അയാളുടെ പണം കണ്ട് അടുത്തേക്ക് പോകുന്നത്? പണത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ അടിമത്തം പറഞ്ഞു നിൽക്കുന്നത് ആരാണ്? ഞാൻ സ്നേഹിച്ചു പോയി, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. അതുകൊണ്ടാണ് എനിക്ക് മാറി ചിന്തിക്കാനൊന്നും ആകാതെ പോയതെന്നാണ് Elizabeth പറയുന്നത്. ഞാൻ ആത്മാർത്ഥമായാണ് സ്നേഹിച്ചത്. അത്രയേറെ വിലപ്പെട്ട ഒരാളായി ഞാൻ കണ്ടു. വയ്യ എന്നും അസുഖം വന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴും കാശ് വിചാരിച്ചാണ് ഞാൻ പോയതെന്ന് നിങ്ങൾ കരുതിയോ? അങ്ങനെ ഒരാൾക്ക് കരുതാനാകുമോ? എല്ലാം ഞാൻ എൻ്റെ ആത്മസമർപ്പണത്താലാണ് പോയത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുകയും വൈറലാക്കുകയും ചെയ്യുന്നൊരു വാർത്തയായി മാറുകയാണിത്. ആരാധകർ ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർക്ക് ആ വാർത്ത കേൾക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാൻ തോന്നുന്നുവെന്ന് കമൻറ്റ് ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയായി അത് മാറുന്നുമുണ്ട്. പ്രേക്ഷകർക്കും അത് തന്നെയാണ് പറയാനുള്ളത്. എലിസബത്തിൻ്റെ വാർത്തകൾ കണ്ടപ്പോൾ എല്ലാവർക്കും വളരെയധികം പെട്ടെന്ന് സന്തോഷമായി. എല്ലാവരും അത് കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ലൈവിൽ വരും, കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കും. എൻ്റെ വീഡിയോ എൻ്റെ അക്കൗണ്ടാണ്, അതുകൊണ്ട് നിങ്ങളതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. എൻ്റെ വീഡിയോ കാണുമ്പോൾ എവിടെയൊരു വെളിച്ചം പോലെ തോന്നുന്നു എന്ന് പറയുന്നവരും കുറേയധികം പേരുണ്ട്. കുറേ പേരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുമുണ്ട്. എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിൽ കണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എന്ത് വന്നാലും ഫൈറ്റ് ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് Elizabeth പറയുന്നു. എന്നെ എത്ര കുറ്റക്കാരിയാക്കിയാലും സത്യം നിങ്ങൾക്ക് മറച്ചു വയ്ക്കാനാകില്ലല്ലോ. അതുതന്നെയാണ് എൻ്റെയും ലക്ഷ്യം. സത്യം മറച്ചു വയ്ക്കാനാകാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടാനാകില്ല. രക്ഷപ്പെടുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതാണ് ഇപ്പോൾ Elizabeth പറയുന്നത്. നുണക്കുഴി കൊണ്ട് വലിയൊരു വേലി തീർക്കാൻ സാധിക്കും, പക്ഷേ അതിന് അധിക നാൾ ആയുസില്ല. അത് മനസ്സിലാക്കണം. അതറിഞ്ഞു വേണം മുന്നോട്ട് പോകാൻ. ഇതാണ് Elizabeth പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്, എലിസബത്തിനോട് സംസാരിക്കുന്നുണ്ട്. എലിസബത്തിന് നന്ദിയുണ്ടെന്നും എലിസബത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്നും Elizabeth കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. കേരളത്തിൽ വന്നാൽ പുറത്തിറങ്ങി നടക്കേണ്ട എന്നും വീട്ടുകാരൊക്കെ എങ്ങനെയായിരിക്കുമെന്നും ആളുകൾ കാണുന്നതെന്നോർത്തുള്ള കാര്യങ്ങൾ ടെൻഷനായിരുന്നു എലിസബത്തിന്. പല കാര്യങ്ങളും മാറ്റിപ്പിച്ചു, പല കാര്യങ്ങളും അവർ ചെയ്യിപ്പിച്ചതെല്ലാം തന്നെ ഇതിനു വേണ്ടിയായിരുന്നു. നീ പണത്തിന് വേണ്ടിയല്ലേ അയാളുടെ കൂടെ പോയതെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയവരും നിരവധിയാണ്. എന്നാൽ വളരെ കുറച്ച് പേരാണെങ്കിലും അവരെൻ്റെ അവസ്ഥ മനസ്സിലാക്കി എൻ്റെ കൂടെ എൻ്റെ ഒപ്പം തന്നെ നിന്നവരുമുണ്ട്. അവരെ ഒന്നും ഞാൻ മറക്കില്ല. എല്ലാവരെയും ഞാൻ ഓർത്തിരിക്കും. ഒരിക്കലും എനിക്ക് മറക്കാൻ സാധിക്കില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ പറയുന്ന വാക്കുകളാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഓർമ്മ കാണും. ഭക്തി തന്നെയാണ് ഇതിന് അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. Elizabeth തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.